നമസ്കാരം. സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahaana krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahaana krishna. സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹശേഷം അഹാനയുടെ വിവാഹം ഇനി എപ്പോഴാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും ahaana പ്രതികരിക്കാറില്ല. ഇപ്പോഴിതാ അഹാനയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അതിരാവിലെയുള്ള ഫ്ലൈറ്റ് യാത്ര എനിക്ക് തീരെ ഇഷ്ടമല്ല. രാത്രി തീരെ ഉറങ്ങാൻ പറ്റാറില്ല. ഇനി ഇത്ര മണിക്കൂറേ ബാക്കിയുള്ളൂ എന്നൊക്കെ ഓർത്ത് ഉറക്കം കിട്ടില്ലെന്ന് ahaana പറയുന്നു. പുതിയ വ്ളോഗിലൂടെയായിരുന്നു യാത്രാവിശേഷങ്ങൾ പങ്കുവെച്ചത്. ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെ ചൂട് കാലാവസ്ഥയാണെന്ന് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിരുന്നു. മേക്കപ്പ് ഒക്കെ ഇട്ടാണ് പോകുന്നത്. പൊതുവെ ഞാൻ എയർപോർട്ടിൽ പോകുന്നത് അത്ര നല്ല കോലത്തിലൊന്നുമല്ല. ഒരുങ്ങാനൊന്നും താല്പര്യം വരാറില്ല. എന്താണെന്നറിയില്ല, ഇത്തവണ നന്നായി ഒരുങ്ങിയാണ് പോകുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് ഇവിടെ നിന്നും ഇറങ്ങണം എന്നും ahaana പറയുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ നന്നായി ഒരുങ്ങിയിട്ട് പോവും, അല്ലെങ്കിൽ വളരെ മോശമായിരിക്കും അവസ്ഥ. എത്ര നേരത്തെ പോവുകയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമാണ്. ഫ്രൂട്ട്സും യോഗട്ടുമായിരുന്നു ahaana കഴിക്കാനെടുത്തത്. അടുത്തിടെയാണ് ഈയൊരു ഇഷ്ടം വന്നത്. വീട്ടുകാരോട് യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോകുന്നതും ahaana കാണിച്ചിരുന്നു. ഇത്തവണ എൻ്റെ ലഗേജ് പന്ത്രണ്ട് കിലോ മാത്രമേ ഉള്ളൂ. പതിനഞ്ച് കിലോയിൽ കുറവ് വരുന്നത് വളരെ അപൂർവമാണ്. എൻ്റെ വീഡിയോ കാണാറുണ്ട്, ക്വാളിറ്റി നല്ലതാണ് എന്നൊക്കെ ഫ്ലൈറ്റ് ജീവനക്കാർ പറഞ്ഞിരുന്നു. ആ സന്തോഷത്തിലാണ് യാത്ര തുടങ്ങിയത്. ചെന്നൈയിലെത്തിയ ശേഷമുള്ള വിശേഷങ്ങളും വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. തന്റെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചും ahaana സംസാരിച്ചിരുന്നു. ആറു മണിക്ക് കഴിച്ചതിന് ശേഷം പിന്നെ പതിനൊന്ന് മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്. അതിനിടയിൽ വിശപ്പ് തോന്നിയിട്ടേയില്ല. അത്രയും എനർജി തരുന്ന ഹെൽത്തിയായ ഫുഡാണ് രാവിലെ കഴിച്ചത്. അതെന്തായാലും മികച്ച തീരുമാനമായെന്നും ahaana വ്യക്തമാക്കിയിരുന്നു. പണ്ടുമുതലേ ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് ഞാൻ. ആരൊക്കെ മുന്നിലുണ്ടെങ്കിലും ഞാൻ എൻജോയ് ചെയ്തേ കഴിക്കാറുള്ളൂ. പറയാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു സ്പാ ചെയ്തപ്പോൾ കിട്ടിയത്. എല്ലായിടത്തും പോയി ചെയ്യുന്നതിനാൽ എനിക്ക് വാവ് ഫീൽ കിട്ടാൻ വളരെ പാടാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ ചെയ്തത് വളരെ മികച്ചൊരു അനുഭവമായിരുന്നു. അത്രയേറെ ആശ്വാസമായിരുന്നു. ജീവിതത്തിൽ ഞാൻ ഏറ്റവും പാഷനേറ്റായി ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ് സ്പാ. അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടമാണ് സ്പാ ചെയ്യുന്നത്. അമ്മയെയും ഇവിടെ കൊണ്ടുവരണമെന്ന ആഗ്രഹമുണ്ടെന്നും ahaana പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ ചെയ്ത വീഡിയോയാണിത്. ഇഷ്ടമായോ എന്ന് ahaana ചോദിച്ചിരുന്നു. നിരവധി പേരായിരുന്നു അഭിപ്രായം രേഖപ്പെടുത്തിയത്. അടുത്തിടെയായിരുന്നു ahaana രാജസ്ഥാനിലേക്ക് പോയത്. കഥകളിൽ വായിച്ചതുപോലെയുള്ള കാഴ്ചകളായിരുന്നു അവിടെ തന്നെ കാത്തിരുന്നതെന്ന് ahaana കുറിച്ചിരുന്നു. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെ മനോഹരമായ കാഴ്ചകളായിരുന്നു പങ്കുവച്ചത്. സിനിമാറ്റോഗ്രാഫറായ നിമിഷ് രവിയും അഹാനയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ മുൻപ് പ്രചരിച്ചിരുന്നു. വിശേഷ ദിനങ്ങളിലെല്ലാം ഇരുവരും ആശംസ അറിയിച്ച് എത്താറുണ്ട്. പോസ്റ്റുകളെല്ലാം ചർച്ചയായി മാറാറുമുണ്ട്. നിമിഷിനൊപ്പം നടത്തിയ രാജസ്ഥാൻ യാത്രയെക്കുറിച്ചുള്ള അഹാനയുടെ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലെ മനോഹര നിമിഷങ്ങൾ. ഇത് പകർത്തിയത് നിമിഷ് രവിയാണ്. എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. മനസ്സിലെന്നും മനോഹരമായി ഓർത്തെടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളായിരുന്നു യാത്രയിലേത് എന്നും ahaana കുറിച്ചിരുന്നു. അല്ലെങ്കിലും സിനിമാറ്റോഗ്രാഫർ എടുക്കുന്ന വിഷ്വൽസിന് ഒരു പ്രത്യേക ഭംഗിയാണെന്നായിരുന്നു കമന്റുകൾ.
നിരവധി പേരായിരുന്നു നിമിഷിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അഹാനയുടെ കല്യാണം അടുത്ത വർഷം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് നിമിഷിനെ ആദ്യമായി കാണുന്നതെന്ന് ahaana പറഞ്ഞിരുന്നു. അടുത്ത വർഷം പത്ത് വർഷമാവാൻ പോവുകയാണ്, അതിനാൽ അടുത്ത വർഷം വിവാഹം കാണുമായിരിക്കും എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. നിരവധി പേരായിരുന്നു കമന്റ് ലൈക്ക് ചെയ്തത്. അഹാനയും ലൈക്ക് ചെയ്തിരുന്നു. സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിംഗും അടിപൊളിയായിട്ടുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. ദിയയുടെ കല്യാണത്തിലും നിമിഷ് പങ്കെടുത്തിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അന്നും ചർച്ചയായിരുന്നു. My lovely people എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. മാച്ചിങ് കളറിലുള്ള ഡ്രസ് കണ്ടതോടെ ഇരുവരും വിവാഹ നിശ്ചയവും ഇതിനിടയിൽ കഴിഞ്ഞോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇതോടെയായിരുന്നു വിശദീകരണവുമായി നിമിഷ് എത്തിയത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിലെ ചിത്രങ്ങളാണ് അത് എന്നായിരുന്നു കുറിപ്പ്. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോസുമൊക്കെ ചെയ്യാറുണ്ട്. ഓണത്തിന് ahaana പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. ദിയയുടെ വിവാഹ സമയത്ത് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. ദിയയുടെയും നിമിഷിന്റെയും അഹാനയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. പിന്നാലെ നിമിഷ് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് പറഞ്ഞിരുന്നു. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല, ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞുവെന്നേയുള്ളൂ എന്നും നിമിഷ് പറഞ്ഞിരുന്നു. അടുത്തിടെ തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് ahaana പറഞ്ഞിരുന്നു. ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്നായിരുന്നു മറുപടി. എന്നാൽ പിന്നീട് ഇത് തിരുത്തി ഇല്ല, രണ്ടു വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണും എന്നായിരുന്നു ahaana പറഞ്ഞത്. ദിയയുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ ഇനി മൂത്ത മകൾ അഹാനയുടെ വിവാഹമായിരിക്കും ഉടൻ നടക്കുകയെന്നാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്ന ചോദ്യത്തോടെ പ്രതികരിക്കുകയായിരുന്നു സിന്ധു. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ahaana കൃഷ്ണയ്ക്കെതിരെ ആരോപണവുമായി സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ രംഗത്തെത്തിയിരുന്നത്. നാൻസി റാണി സിനിമയുടെ പ്രൊമോഷന് ahaana സഹകരിക്കുന്നില്ല എന്നാണ് ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈനയുടെ ആരോപണം. ജോസഫ് മനു ജെയിംസ് രണ്ടു വർഷം മുൻപ് മരിച്ചിരുന്നു. ahaana മാനുഷിക പരിഗണന വെച്ച് പോലും പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്നാണ് നൈന പറയുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ ahaana പങ്കെടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് നൈനയുടെ വിമർശനം. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അതെല്ലാം നടന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞെന്നും നൈന പറയുന്നു. അഹാനയോട് ഞാൻ സംസാരിച്ചിരുന്നു. P R O, production team എല്ലാവരും സംസാരിച്ചിരുന്നു. മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പുള്ളിക്കാരി അതിപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. മൂന്ന് വർഷം കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്.
പ്രശ്നങ്ങൾ മറന്ന് സഹകരിക്കേണ്ടതാണ്. വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അത് പുറത്തു പറയാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നിശബ്ദയായി ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ഒരു താരം മാർക്കറ്റിങ്ങിനോ പ്രൊമോഷനോ ഒന്നും സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എന്നും നൈന പറയുന്നു. പ്രതിഫലമൊക്കെ മുഴുവൻ കൊടുത്തു തീർത്തതാണ്. എഗ്രിമെന്റിലും പ്രൊമോഷന് പങ്കെടുക്കണമെന്നുള്ളതാണ്. അജുചേട്ടൻ പറഞ്ഞതുപോലെ ഉന്തിക്കേറ്റി വലിച്ചു വെച്ച് മുഴച്ചു നിൽക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ പോകുന്നതാണ്. ഇല്ലാത്ത നഷ്ടം വരികയാണെങ്കിൽ സ്വയം സഹിക്കുക. ഞങ്ങൾക്ക് കഴിയാവുന്നതിന്റെ അത്രത്തോളം അപേക്ഷിച്ചു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ചെയ്യുക? ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയണമെങ്കിൽ അതും ചെയ്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നൈന രംഗത്തെത്തിയിരുന്നത്.